P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു ബി എഡ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഇൻഫർമേഷൻ പറയാനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ബി എഡ് പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ബി എഡിനോടൊപ്പം വേണ്ട ഒരു യോഗ്യതയാണ് KTET എന്ന് പറയുന്നത്. KTET കാറ്റഗറി ടൂവും കാറ്റഗറി ത്രീ. കാറ്റഗറി ടു അഞ്ച് മുതൽ ഏഴാം ക്ലാസ് വരെയും കാറ്റഗറി ത്രീ എട്ട് മുതൽ പത്താം ക്ലാസ് വരെയും ബി എഡിനൊപ്പം നമുക്ക് നേടിയെടുക്കേണ്ട ഒരു അടിസ്ഥാന യോഗ്യത തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ബി എഡ് ബി എഡ് കഴിഞ്ഞിട്ടും KTET കിട്ടാത്തവരുണ്ടായിരിക്കാം. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബി എഡ് പാസ്സായിട്ട് പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലോ KTET വരുന്നത്. അപ്പോൾ അതിനുശേഷം KTET നേടിയെടുക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കാം. ഇപ്പോൾ ഇതിനു വേണ്ടി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അവരിലേക്ക് വേണ്ടി ഒരു ഇൻഫർമേഷൻ പറയാനായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് KTET പാസ്സാവേണ്ട ആവശ്യകത. അതെല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളൊരു ഇൻ്റർവ്യൂ ചെന്നാൽ പോലും പോലും നമുക്ക് KTET നിർബന്ധമാണല്ലേ. KTET ഇല്ലാതെ നമുക്കിപ്പോൾ ഒരു ടീച്ചിങ് വേക്കൻസിയിലേക്കൊക്കെ കയറുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോയുള്ളവർക്ക് അറിയാം, KTET ഇല്ലാത്തവർക്ക് അവിടെ നമുക്ക് ഇൻ്റർവ്യൂ ചോദിക്കും KTET ഉണ്ടോ എന്ന്. നമ്മുടെ കൂടെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ വന്നേക്കുന്ന എന്താണ് KTET ഇല്ലാത്തവരുണ്ടെങ്കിൽ പോലും ഒരു എന്താണ് ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അവിടെ ഒരു കോളം പ്രത്യേകമുണ്ട്, KTET ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നേക്കുന്ന കൂടുതൽ ആളുകൾക്കും KTET ഉണ്ടായിരിക്കും, കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ KTET ഇല്ലാത്തതായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ KTET ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് KTET കാറ്റഗറി ത്രീ. കാരണം എന്താണ്? KTET കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എച്ച് എസ് എ വിളിക്കാൻ പോവുകയാണ്, എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അവിടെ വേണ്ട ഒരു ക്വാളിഫിക്കേഷനാണ് KTET കാറ്റഗറി ത്രീ പാസ്സാവുക എന്നത്. KTET കാറ്റഗറി ത്രീയോ സെറ്റോ നെറ്റോ പാസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് എം ഫില്ലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എച്ച് എസ് എ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എച്ച് എസ് എ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യതയാണ് ബി എഡും അതുപോലെ തന്നെ എന്താണ് KTET കാറ്റഗറി ത്രീയും. അതായത് നെറ്റോ സെറ്റോ എം ഫില്ലോ ഒക്കെ ഉണ്ടെങ്കിൽ KTET ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, അപ്ലൈ ചെയ്യാം. അഥവാ കെ എന്താണ് ഈ നെറ്റോ സെറ്റോ എം ഫില്ലോ ഒന്നും ഇല്ല, KTET കാറ്റഗറി ത്രീയും ഇല്ല എങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, ഈ നടക്കാൻ പോകുന്നത് ചിലപ്പോൾ ഒരു അവസാനത്തെ എച്ച് എസ് എ ആയിരിക്കും. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേനും പാഠ്യപദ്ധതി മൊത്തം നവീകരിക്കാൻ പോവുകയാണ്. അന്നേരം ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളൊക്കെ ഒരുമിച്ച് യോജിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എച്ച് എസ് എ എന്ന് പറയുന്നൊരു പോസ്റ്റ് ഇനി ഉണ്ടാവില്ല. ഇപ്പോൾ നടക്കാൻ പോകുന്നത് അവസാനത്തെ എച്ച് എസ് എ ആയിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം അവസാനത്തെ എച്ച് എസ് എ ആവാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി മുപ്പത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാഠ്യപദ്ധതിയൊക്കെ നവീകരിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാൾ ഉയർന്ന ക്വാളിഫിക്കേഷനുള്ള എക്സാം വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ അതിലും എളുപ്പം എന്താണ്? KTET കാറ്റഗറി ത്രീ പാസ്സായിക്കൊണ്ട് എച്ച് എസ് എ എഴുതി നേടുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും KTET qualification KTET category three എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ ഇല്ല എങ്കിൽ, അതായത് ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അത് പ്രശ്നമല്ല, നിങ്ങൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൊക്കോ. പക്ഷേ ഇല്ല, നിങ്ങൾക്ക് ഉയർന്ന ക്വാളിഫിക്കേഷനും ഇല്ല, KTET കാറ്റഗറി ത്രീയും ഇല്ല എങ്കിൽ നിർബന്ധമായിട്ടും എച്ച് എസ് എ പരീക്ഷ എഴുതണം. കാരണം എച്ച് എസ് എ അവസാന എച്ച് എസ് എ ആണ്. ഈ ഒരു അവസരം നിങ്ങൾ വിനിയോഗിച്ചില്ല എങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ KTET category three ഈ യോഗ്യത നിങ്ങൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അത് പാസ്സായിരിക്കണം. അപ്പോൾ എന്നായിരിക്കും ഇനി അടുത്ത എക്സാം വരിക? ഒക്ടോബർ നവംബർ മാസത്തിലായിരിക്കും ഇനി അടുത്ത എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് ഇപ്പം മുതൽ നിങ്ങൾ പഠിച്ചോളാം. നിങ്ങൾക്കറിയാം പണ്ടത്തെ പോലെ KTET എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല നേടിയെടുക്കുക എന്ന് പറയുന്നത്. കാരണം ഈ പി എസ് സിയിൽ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറ്റി മാറ്റങ്ങൾ പി എസ് സി കൊണ്ടുവന്നതുപോലെ തന്നെ എന്തിനകത്ത് മാറ്റം കൊണ്ട് നെഗറ്റീവ് മാർക്കില്ല, അത് ശരിയാണ്. പക്ഷേ എന്ത് ക്വസ്റ്റ്യൻ്റെ പാറ്റേണിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ KTET മേഖലയിലും വന്നിട്ടുണ്ട്. ഒരു തവണ KTET നേടിക്കഴിഞ്ഞാൽ ആജീവനാന്തമാണ്, പിന്നെ നമ്മളതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമേ ഒന്നുമില്ല. നിങ്ങൾക്ക് ആ ഉള്ള ഒരു മാർക്ക്, ജനറൽ ആണെങ്കിൽ തൊണ്ണൂറ് മാർക്ക്, റിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ എൺപത്തിരണ്ട് മാർക്ക് എന്നൊരു രീതിയിൽ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ജീവിതത്തിൽ KTET എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒക്ടോബർ നവംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന KTETന് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഇപ്പോഴേ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താലാണ് ഒക്ടോബർ നവംബറിൽ KTET കാറ്റഗറി ത്രീ പാസ്സാവാനും വരുന്ന നോട്ടിഫിക്കേഷനിൽ എച്ച് എസ് എ അപ്ലൈ ചെയ്ത് എച്ച് എസ് എക്ക് വേണ്ടി പഠിച്ച് എച്ച് എസ് എയിലൊരു ജോലി സാധ്യമാകാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി KTET യോഗ്യത കാറ്റഗറി ത്രീ ഇല്ലാത്തവർ, ഉയർന്ന യോഗ്യതയുള്ളവർ നോക്കണ്ട, ഉയർന്ന യോഗ്യതയുമില്ല, KTET കാറ്റഗറി ത്രീയും ഇല്ല എങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് എന്നൊക്കെ നോക്കി നാളെ മുതൽ കൃത്യമായി ടൈം ടേബിൾ എഴുതി വച്ച് പഠിച്ചു തുടങ്ങുക കേട്ടോ. കാരണം ഇത്രയും മാസമുണ്ട്, ഒക്ടോബർ നവംബറിൽ നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് എന്തിനാ ഇപ്പോഴും പഠിക്കുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്സാവാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പാറ്റേണൊക്കെ ക്വസ്റ്റ്യൻ്റെ മാറി ടഫ് ടഫാണ് ഇപ്പോൾ, പഴയ പോലെ ഒന്നല്ല. വിജയ ശതമാനം വളരെ കുറവാണ്. ഒരു ലക്ഷം പേരൊക്കെ പരീക്ഷ എഴുതിയതിൽ കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് ശതമാനമൊക്കെ വിജയം ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ആളുകൾ തോക്കുന്നുണ്ട്. കാരണം എന്താണ്, ഈ ക്വസ്റ്റ്യൻ പാറ്റേണിൽ വന്ന മാറ്റമാണത്. ആ മാറ്റത്തിനറിഞ്ഞ് മാറ്റത്തിനനുസരിച്ച് നമ്മൾ ഉയർന്നു വരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും KTET കാറ്റഗറി ത്രീക്ക് വേണ്ടി പഠിക്കുക. KTET കാറ്റഗറി ത്രീക്ക് വേണ്ടി നമ്മൾ ഉടനെ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് KTET കാറ്റഗറി ത്രീയുടെ ക്ലാസ്സുകൾ കിട്ടാനായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ KTET കാറ്റഗറി ത്രീക്ക് നിങ്ങൾ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.